നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളിൽ ഈ മാസം ഡെൻമാർക്കിനെതിരെ രണ്ട് കളികൾ കളിക്കുന്നു Portugal. ആദ്യ മത്സരം മാർച്ച് ഇരുപത്തൊന്നിന് പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് പതിനഞ്ചിന് ഡെൻമാർക്കിൽ വെച്ചിട്ടാണ്. രണ്ടാമത്തെ മത്സരം ഈ മാസം ഇരുപത്തിനാലിന് പുലർച്ചെ ഒന്ന് പതിനഞ്ചിന് Portugal ഇൽ വെച്ചിട്ടാണ്. ഈ കളിക്കുള്ള പോർച്ചുഗീസ് ദേശീയ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട Cristiano Ronaldo അവരുടെ ടീമിനോടൊപ്പം ചേർന്ന് കഴിഞ്ഞു. ഒരു ഭാഗത്ത് ലയണൽ മെസ്സിയും നെയ്മർ ജൂനിയറുമൊക്കെ പരിക്കേറ്റ് ദേശീയ ടീമിൽ നിന്ന് പുറത്താവുന്ന ഘട്ടത്തിൽ നാൽപ്പതുകാരനായ യുവാവായ പയ്യനായ Cristiano Ronaldo ഫുള്ളി ഫിറ്റായിട്ട് അദ്ദേഹത്തിൻ്റെ ദേശീയ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസിൻ്റെ കാര്യം എടുത്ത് പറഞ്ഞേ പറ്റൂ. എന്തായാലും Cristiano ടീമിനോടൊപ്പം ജോയിൻ ചെയ്തു. അദ്ദേഹം തിരികെ എത്തിയതിലുള്ള സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ പോസ്റ്റ് ഇട്ടു. ഇന്നലെ ട്രെയിനിങ് ക്യാമ്പിൽ സംഭവിച്ച കാര്യങ്ങൾ കൂടി നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അദ്ദേഹം ആ സ്റ്റാറ്റിക് സൈക്കിളിൽ ഇങ്ങനെ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഒരു ഹീറ്റഡ് ഡിസ്കഷൻ ഡിയേഗോ ജോട്ടയും ഡി ഡിയേഗോ ഡാലോട്ടുമായിട്ട് നടത്തുന്ന വീഡിയോ ആണ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. കൂടാതെ തന്നെ ടീമിൻ്റെ ട്രെയിനിങ്ങിലെ വിശേഷങ്ങൾ പോർച്ചുഗീസ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. നമ്മളത് പരിശോധിക്കുകയാണ്. ഇരുപത്തിനാല് താരങ്ങൾ ഇപ്പം ക്യാമ്പിലെത്തിയിട്ടുണ്ട്. ഇരുപത്താറ് താരങ്ങളാണ് സ്ക്വാഡിലുള്ളത്. അതിൽ ഇരുപത്തിനാല് താരങ്ങൾ ഇൻക്ലൂഡിങ് ബെർണാഡോ സിൽവ. അത് ശ്രദ്ധിക്കുക, ബെർണാഡോ സിൽവക്ക് ചെറിയ പരിക്കിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹവും ഇന്നലെ ടീമിനോടൊപ്പം എത്തി പ്രാക്ടീസ് ആരംഭിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇന്നലെ ഫ്രാൻസിസോ കോൺസിസാവോ അദ്ദേഹത്തിൻ്റെ ഇറ്റലിയിൽ നിന്നുള്ള ഫ്ലൈറ്റ് ഡിലേഡ് ആയിരുന്നു. പക്ഷേ അദ്ദേഹം ടീമിനോടൊപ്പം ജോയിൻ ചെയ്തു. അതുപോലെ തന്നെ ന്യൂനോ ടവേരസ് അദ്ദേഹത്തിന് ലാസിയോക്കെതിരെയുള്ള ബൊളോഞ്ഞയുടെ മത്സരം മിസ്സായിരുന്നു. മസിൽ ഇഞ്ചുറി കാരണം വാമപ്പിൻ്റെ സമയത്താണ് പ്രശ്നമുണ്ടായത്. അദ്ദേഹം സ്ക്വാഡിനോടൊപ്പം ജോയിൻ ചെയ്തു. ഇപ്പോൾ ഇന്ന് ഇന്നലെ അദ്ദേഹം ജിം വർക്കാണ് ചെയ്തത്. ബെർണാഡോ സിൽവ അദ്ദേഹത്തിന് മാഞ്ചസ്റ്റർ സിറ്റിയുടെ മത്സരത്തിനിടയ്ക്ക് പരിക്കേറ്റിരുന്നു. പക്ഷേ അദ്ദേഹവും ഇപ്പോൾ ട്രെയിനിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. ട്രെയിനിങ്ങിൻ്റെ ആദ്യ മിനിറ്റുകളിൽ Roberto Martinez ടീമിനെ രണ്ട് ഗ്രൂപ്പായിട്ട്, ഔട്ട്ഫീൽഡ് പ്ലേയേഴ്സിനെ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ചിരുന്നു. Joao Palhinha, Giovanni Quenda, Rafael Leao, Trincao, Ruben Dias, Bernardo Silva, Nelson Semedo, Joao Felix, Goncalo Inacio, Ruben Neves and Goncalo Ramos. ഇവർ ബോളുമായിട്ട് ഇന്നലെ വാമപ്പ് നടത്തി. അതേസമയം Diogo Jota, Cristiano Ronaldo, Diogo Dalot, Renato Veiga, Pedro Neto, Antonio Silva, Joao Neves, Bruno Fernandes, Nuno Mendes, Vitinha ഇവർ ആ സ്റ്റാറ്റിക് ബൈക്കിലാണ് ഇന്നലെ എക്സസൈസ് നടത്തിയത്. മറ്റ് ജിം വർക്കുകളൊക്കെ ചെയ്തു. ഗോൾ കീപ്പേഴ്സായിട്ടുള്ള Diogo Costa, Rui Silva, Jose Sa our as usual separately ഇന്നലെ വർക്ക് ചെയ്യുകയും ചെയ്തു. ഇതാണ് ഇന്നലെ പ്രധാനമായിട്ടും അവരുടെ ക്യാമ്പിൽ നടന്നിട്ടുള്ളത്. എന്തായാലും ഫുള്ളി ഫിറ്റായ Cristiano Ronaldo ദേശീയ ടീമിനോടൊപ്പം ചേരുന്നു. മറ്റൊരു കിരീട പോരാട്ടത്തിനായിട്ടുള്ള മുന്നോട്ട് പോക്കിലാണ്. ക്വാർട്ടർ ഫൈനലാണ്. ആ മത്സരങ്ങൾ വിജയിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.